السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين برضا الله. ما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها النبي إنا أرسلناك شاهدا ومبشرا ونذيرا وداعيا إلى الله بإذنه وسراجا منيرا. ബഹുമാന്യ സഹോദരന്മാരെ, പരിശുദ്ധ റബീഉൽ അവ്വൽ മാസം സമാഗതമായിരിക്കുകയാണ്. വസന്തം ആഗതമായി എന്നുള്ള വിഷയമാണ് ഇന്ന് നമുക്ക് പറയാനുള്ളത്. പരിശുദ്ധ റബീഉൽ അവ്വലിലെ പ്രഥമ ദിവസമാണ് ഇന്നത്തെ ദിവസം. വിശ്വ വിശ്വാസി ലോകം വളരെ ആവേശത്തോടുകൂടി ഈ മാസത്തെ വരവേൽക്കുകയാണ്. ആസന്നമായ പ്രതിസന്ധി കാരണം കഴിഞ്ഞ വർഷങ്ങളിൽ നമ്മൾ നടത്തിയതുപോലെ വിപുലമായ രീതിയിൽ നമുക്ക് ഈ നബിദിന ആഘോഷ പരിപാടികൾ നടത്താൻ സാധ്യമല്ലെങ്കിലും പരിമിതമായ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തി നിയമങ്ങളും ചട്ടങ്ങളുമെല്ലാം പാലിച്ചുകൊണ്ട് മുസ്ലിം ഉമ്മത്ത് ഈ ആഘോഷം സമുചിതമായി തന്നെ ആഘോഷിക്കുന്നുണ്ട്. സർവശക്തനായ അള്ളാഹു സുബ്ഹാനഹു വ തആല തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുശഫാഅത്ത് സമ്പാദിക്കുവാനും അവിടത്തോടുകൂടി ജന്നാത്തുൻ നഈമിൽ ഒരുമിച്ച് കൂടുവാനും നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. റബീഉൽ അവ്വൽ എന്ന് പറഞ്ഞാൽ ആദ്യ വസന്തം എന്നർത്ഥം. ഇന്ന് നിലവിലുള്ള ഹിജ്റ വർഷത്തിലെ അറബി നാമങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൂർവിക പിതാക്കളിൽ ഒരാളായ കിലാബാണ് മാസങ്ങൾക്ക് പേര് വെച്ചത് എന്നാണ് ഇസ്ലാമിക ചരിത്രം പറയുന്നത്. ഓരോ മാസങ്ങൾക്കും പേര് നിശ്ചയിക്കുന്ന സമയത്തും സമയത്ത് ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന സവിശേഷമായ കാലാവസ്ഥയും ഈ മാസത്തിന് പേര് വെക്കുന്നതിൽ, മാസങ്ങൾക്ക് പേര് വെക്കുന്നതിൽ സ്വാധീനിച്ചിട്ട് ഉണ്ട് എന്ന് ചരിത്രകാരന്മാർ പറയുന്നു. ആ നിലയിൽ വസന്തം ഉള്ള ദിനങ്ങളിലാണ് ആ സാഹചര്യത്തിൽ റബീ കടന്നുപോയത്. അതുകൊണ്ടാണ് ഈ മാസത്തിന് റബീ അഥവാ വസന്തം എന്ന് പേര് വെക്കാൻ കാരണം എന്ന് ചരിത്രകാരന്മാർ പറയുന്നു. വസന്തം എന്ന് പറഞ്ഞാൽ പൂക്കളും കായ്കളും വൃക്ഷലതാദികളും സമൃദ്ധമായി വിളയുന്ന സമയമാണ്. വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന് ഒരുപാട് നന്മകൾ സമൃദ്ധമായി വളരുന്ന ദിനങ്ങളാണ് റബീഉ.
കുരുന്നു മനസ്സിൽ പ്രവാചക സ്നേഹം മൊട്ടിടുന്ന സമയമാണ്. വീടകങ്ങളും ആരാധനാലയങ്ങളും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രകീർത്തനങ്ങളെ കൊണ്ട് ധന്യമാകുന്ന അനുഗ്രഹീത ദിനമാണ്. അതുകൊണ്ട് തന്നെ റബീഉ നാം ആഘോഷിക്കുമ്പോൾ അത് ഏത് കാലാവസ്ഥയിലാണെങ്കിലും വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അത് ഒരു വസന്തം തന്നെയാണ്. അഹ്യാ റബീഅൽ ഖൽബി ശഹ്റുൽ മൗലിദി കുല്ലുൽ അനാമി ബിദിക്രി മൗലിദി അഹ്മദി. അഹ്യാ റബീഅൽ ഖൽബി ശഹ്റുൽ മൗലിദി, തിരുജന്മത്തിന്റെ മാസം ഹൃദയങ്ങളുടെ വസന്തങ്ങളെ സജീവമാക്കുന്നു. എല്ലാവരും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കീർത്തനങ്ങൾ ആലപിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ മദ്ഹുകളെ കൊണ്ട് ഈ മാസത്തെ ഈ മാസത്തെ ധന്യമാക്കുകയാണ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് എഴുതപ്പെട്ട നമ്മുടെ മൗലിദ് കിതാബിലെ ഈരടികളിൽ ഒന്നാണ് ഇവിടെ പറഞ്ഞത്. അപ്പോൾ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ഈയൊരു സമ്പ്രദായം സമൂഹത്തിൽ നിലനിന്നിരുന്നു എന്ന് നമുക്ക് ഇതിൽ നിന്നും അതുപോലെ ചരിത്ര ഗ്രന്ഥങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ ഏറ്റവും വലുത് അള്ളാഹു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ പ്രവാചകനാണ്. ആ പ്രവാചകനുമായി ബന്ധപ്പെട്ട എല്ലാം വിശ്വാസിക്ക് അവന്റെ ഈമാനിന്റെ വിശ്വാസത്തിന്റെ ഭാഗമാണ്. ആ നിലയിൽ റബീഉൽ അവ്വൽ ഒരു വിശ്വാസിയുടെ ജീവിതത്തിലെ സവിശേഷമായ മാസമാണ്. കാരണം ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലെ സുപ്രധാനമായ സംഭവങ്ങൾക്ക് സാക്ഷിയായ മാസമാണ് ഈ മാസം. റബീഉൽ അവ്വൽ പന്ത്രണ്ടിന്റെ ഒരു തിങ്കളാഴ്ച ദിവസമായിരുന്നു ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുജനനം. അതുകൊണ്ട് തന്നെ എല്ലാ തിങ്കളാഴ്ചയും ഈ അനുഗ്രഹത്തെ ഓർത്തുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നോമ്പനുഷ്ഠിക്കുമായിരുന്നു എന്ന് ഹദീസുകളിൽ സ്ഥിരപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വേർപാടും ഈ ദിവസത്തിൽ തന്നെയായിരുന്നു. അതുപോലെ ലോക ചരിത്രത്തിന്റെ ഗതി ഗതി തന്നെ മാറ്റിയൊഴുക്കിയ ഹിജ്റ, മക്കയിൽ നിന്ന് മദീനയിലേക്കുള്ള പലായനം റബീഉൽ അവ്വൽ ഒന്നിന് ആരംഭിച്ച് പന്ത്രണ്ടിന് മദീനയിൽ എത്തിച്ചേർ എത്തിച്ചേർന്നതോടുകൂടിയാണ് ആ ഹിജ്റ സമ്പൂർണമാകുന്നത്. ആ ഹിജ്റ സംഭവിച്ചതും ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ ആ ദിനത്തിൽ തന്നെയായിരുന്നു. ആ ദിനമാണ് അള്ളാഹു തെരഞ്ഞെടുത്തത് എന്ന് ആധികാരിക ചരിത്ര രേഖകൾ നമ്മോട് പറയുന്നു. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നാൽപ്പതാം വയസ്സിൽ ഒരു വിശുദ്ധ റമദാനിന്റെ പതിനേഴാം രാവിൽ ജബലുന്നൂറിലെ ഹിറാ ഗുഹയിൽ വെച്ചുകൊണ്ട് പ്രവാചകത്വം ലഭിച്ചു. പ്രവാചകത്വം ലഭിച്ചത് പരിശുദ്ധ റമദാനിലാണെങ്കിലും ആ പ്രവാചകത്തിന്റെ പ്രാരംഭമായിരുന്ന പുലരുന്ന സ്വപ്നങ്ങൾ അത് തുടങ്ങിയത് റബീഉൽ അവ്വൽ മാസത്തിലായിരുന്നു എന്നും ചരിത്രത്തിൽ നമുക്ക് കാണാം. ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനവും മരണവും പലായനവും അവിടുത്തെ നുബുവത്തിന്റെ പ്രാരംഭവുമെല്ലാം സംഭവിച്ചത് ഈ മാസമായതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യാനും അതുപോലെ പ്രവാചക പ്രകീർത്തനങ്ങളെ കൊണ്ട് ധന്യമാക്കാനും ഏറ്റവും ഉചിതമായ സമയം ഈ മാസം തന്നെയാണ്. ഇന്ന് കാണുന്ന വിപുലമായ രീതിയിൽ ഒരുപക്ഷെ മുൻകാലങ്ങൾ മുൻകാലങ്ങളിൽ ഈ മാസം ആഘോഷിക്കപ്പെട്ടിട്ടില്ലായിരിക്കാം. എന്നാൽ മഹാന്മാരായ സഹാബത്തും അവരുടെ പിൻഗാമികളും മഹത്തുക്കളുമൊക്കെ റബീഉൽ അവ്വൽ മാസം വരുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മസ്ഥലം സന്ദർശിക്കുകയും അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിശുദ്ധ റൗള ശരീഫ് സന്ദർശിക്കുകയും മദ്ഹ് മദ്ഹുകൾ ആലപിക്കുകയും പ്രവാചകരെ കുറിച്ച് പ്രത്യേകമായി ചർച്ചകൾ സംഘടിപ്പിക്കുകയും ചെയ്യുമായിരുന്നു എന്ന് ചരിത്രത്തിൽ നമുക്ക് കാണാവുന്നതാണ്. ഇന്നത്തെ രീതിയിൽ ഒരുപക്ഷെ വിപുലമായ രീതിയിൽ കൊണ്ടാടപ്പെട്ടിട്ടില്ലായിരിക്കാം. അത് നബിദിനത്തിന്റെ കാര്യം മാത്രമല്ല, മറ്റെല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ മദീന പള്ളി ഈത്തപ്പനയുടെ തടി കൊണ്ടും ഈത്തപ്പനയുടെ ഓല കൊണ്ടും അങ്ങനെയായിരുന്നു നിർമ്മിക്കപ്പെട്ടിരുന്നത്. ഇന്ന് മദീനയിൽ ചെന്നാൽ ഇന്നുണ്ടായിരുന്ന ഒരു സൗകര്യങ്ങളും അന്നുണ്ടായിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുപോലെ തന്നെ ആരാധനയുടെ ആരാധനാ കർമ്മങ്ങളുടെ സൗകര്യത്തിന് വേണ്ടി നാം ഉണ്ടാക്കിയ സംവിധാനങ്ങൾ, പരിശുദ്ധ ദീൻ പഠിപ്പിക്കാൻ വേണ്ടി, വിജ്ഞാനം പഠിപ്പിക്കാൻ വേണ്ടി നാം ഉണ്ടാക്കിയ സ്ഥാപനങ്ങളും സൗകര്യങ്ങളും, അതുപോലെ തന്നെ ദീനി ദാവാ പ്രവർത്തന ദാവാ പ്രവർത്തനത്തിന് വേണ്ടി നാം ഇന്ന് സ്വീകരിക്കുന്ന പല സംവിധാനങ്ങളും ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്തോ സഹാബത്തിന്റെ കാലത്തോ താബിഈങ്ങളുടെ കാലത്തോ അയിമ്മത്തുൽ മുജ്തഹിദീന്റെ കാലത്തോ അവരുടെ പിൻഗാമികളുടെ കാലത്തോ ഒന്നും ഉണ്ടായിട്ടില്ല എന്ന് നമുക്കറിയാം. അവകളെല്ലാം പുതിയ രീതികളാണ്, പുതിയ സംവിധാനങ്ങളാണ്. അവകൾ പുതിയതായിട്ടും അവകൾ നിഷിദ്ധമായില്ല. കാരണം ഇസ്ലാമിന്റെ പ്രമാണങ്ങൾക്ക് അവകൾ നിഷിദ്ധമായിട്ടില്ല എന്നതാണ് അതിൽ നിന്ന് അതിൽ നമുക്ക് അതിന്റെ ഒരു യാഥാർത്ഥ്യം.
അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ ഇല്ലാത്ത മുഴുവൻ നിഷിദ്ധമാണ്, ഹറാമാണ് എന്ന് നമ്മൾ പ്രഖ്യാപിക്കുകയാണെങ്കിൽ, എന്ന് പറയുകയാണെങ്കിൽ ആ പറയുന്ന ആളുകളുടെ പ്രസ്ഥാനം തന്നെയാണ് ആദ്യം പിരിച്ചുവിടേണ്ടത്. കാരണം ഈ വാദം ഉന്നയിക്കുന്ന ഇവിടുത്തെ പുത്തൻവാദികൾ തൊള്ളായിരത്തി ഇരുപത്തി ഒന്നുകളിലും തൊള്ളായിരത്തി നാൽപ്പതുകളിലും തൊള്ളായിരത്തി അൻപതുകളിലും എഴുപതുകളിലുമൊക്കെയാണ് ഈ ഓരോ പ്രസ്ഥാനങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ പ്രസ്ഥാനങ്ങൾ അവ ഒരിക്കലും റസൂലുള്ളാഹിന്റെ കാലത്ത് ഉണ്ടായിട്ടില്ല എന്ന് എല്ലാവർക്കും അറിയുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ ഉണ്ടാവാത്ത, റസൂൽ കൽപ്പിക്കാത്ത മുഴുവനും തള്ളിക്കളയണമെങ്കിൽ ആദ്യം തള്ളിക്കളയേണ്ടത് ഈ പ്രസ്ഥാനങ്ങളെ തന്നെയായിരിക്കുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ കാലഘട്ടത്തിൽ ഘോഷയാത്ര നടത്തിയിട്ടില്ല. ഇങ്ങനെ ഒന്ന് ഒരു കാര്യം നിഷേധിക്കണമെങ്കിൽ നാം അതിന് സന്നിഹിതരാവണം. റസൂലുള്ളാഹിന്റെ കാലഘട്ടത്തിൽ ജീവിച്ചിട്ടില്ലാത്ത ആളുകൾ എങ്ങനെയാണ് അന്ന് ഇത് നടന്നിട്ടില്ല നടന്നിട്ടില്ല എന്നുള്ള ഒരു ന്യായം പറയുന്നത്? അതിൽ തന്നെ ഒരു മൗഢ്യമുണ്ട്. ഏതായിരുന്നാലും ഈ മഹത്തായ പുണ്യകർമ്മം ഇത് നമുക്ക് കാണിച്ചു തന്നത് മഹാന്മാരായ പണ്ഡിതന്മാരാണ്. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്തായ ജീവിത ജീവിത മാതൃക യഥാവിധി അനുകരിച്ച മഹത്തുക്കളാണ് ഈ മഹത്തായ മാതൃക നമുക്ക് കാണിച്ചു തന്നത്. അതേസമയം ഈ നബിദിനത്തെയും ആഘോഷത്തെയും എതിർക്കുന്ന, റബീഇന്റെ കർമ്മങ്ങളെ, റബീഉൽ അവ്വൽ നമ്മൾ നടത്തുന്ന പുണ്യകർമ്മങ്ങളെ എതിർക്കുന്ന ആളുകൾക്ക് അത്തരം ഒരു നല്ല വ്യക്തിത്വം സമൂഹത്തിന് മുമ്പിൽ സമർപ്പിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ടുകൂടിയാണ് അവരുടെ ആശയങ്ങൾ പൊതുസമൂഹം തള്ളിക്കളയുന്നത്. മറ്റൊന്ന്, വർത്തമാനകാലത്ത് ഏറ്റവും കൂടുതൽ ഏറ്റവും വലിയ പ്രസക്തിയുള്ള ഒരു കർമ്മമാണ്, ആചാരമാണ് ഇന്നത്തെ നമ്മുടെ നബിദിന പരിപാടി. നബിദിനം ആഘോഷ ആഘോഷിക്കൽ വളരെ അതിന്റെ പ്രസക്തി വർദ്ധിച്ചിരിക്കുകയാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ മഹൽ വ്യക്തിത്വവും ആശയവും ലോകത്ത് വ്യാപിച്ചാൽ തങ്ങളുടെ താല്പര്യങ്ങൾക്കത് വിഘാതമാകുമെന്ന് മനസ്സിലാക്കി ഇസ്ലാമിന്റെ ശത്രുക്കളും ആഗോള ചൂതാട്ട മാഫിയയും പല പച്ചക്കള്ളങ്ങളും പ്രചരിപ്പിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കെതിരെ തങ്ങളുടെ ജീവചരിത്രത്തെ വളരെ വികൃതമായി അവതരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യുദ്ധഭ്രാന്തനാണെന്നും തീവ്രവാദിയാണെന്നും അങ്ങനെയുള്ള പലവിധ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പ്രവാചകരുടെ വ്യക്തിത്വത്തെ മലീമസമാക്കി അവതരിപ്പിക്കുകയാണ് ഇസ്ലാമിന്റെ ശത്രുക്കൾ. ഈ സമയത്ത് അള്ളാഹുവിന്റെ പ്രവാചകരാരാണ്, അള്ളാഹുവിന്റെ പ്രവാചകർ കൊണ്ടുവന്ന സന്ദേശം എന്താണ് എന്ന് ലോകത്തിന് പഠിപ്പിച്ചു കൊടുക്കേണ്ട ബാധ്യത, ഉത്തരവാദിത്വം മുസ്ലിം ഉമ്മത്തിനുണ്ട്. അതിന് ആ ഒരു ബാധ്യത നിർവഹിക്കാൻ നമുക്ക് ഏറ്റവും ഉപയുക്തമായ മാസം സമയം ഈ സമയമാണ്. പുണ്യനബിയെ കുറിച്ച് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന ഈ സമയം തന്നെയാണ് അതിന് ഏറ്റവും ഉപയുക്തമായ സമയം. മറ്റൊന്ന്, ഭൗതികതയുടെ ലഹരിയിൽ അതിന്റെ മാസ്മരികതയിൽ ലയിച്ചുകൊണ്ട് ലക്ഷ്യമില്ലാതെ നടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. സമാധാനം കാംക്ഷിക്കുന്ന, ഒരു ആത്മശാന്തി തേടുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊക്കെ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്ദേശം എത്തിച്ചു കൊടുക്കാൻ റബീഉൽ അവ്വൽ മാസം നമുക്ക് ഒരു വലിയ അവസരമാണ്. അതുപോലെ പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രഖ്യാപിക്കുകയുണ്ടായി, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. അള്ളാഹുവിന്റെ പ്രവാചകരെ ലോകത്തിന് മുഴുവനും അനുഗ്രഹമായിട്ടാണ് അങ്ങയെ നാം നിയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ലോകത്ത് മനുഷ്യർക്കും മനുഷ്യേതര ജീവികൾക്കും എല്ലാവർക്കും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അനുഗ്രഹമാണ്, റഹ്മത്താണ്, കാരുണ്യമാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാരുണ്യവും അവിടുത്തെ റഹ്മത്തും യഥാവിധി ലഭിക്കണമെങ്കിൽ, അത് പരിപൂർണമായി ലഭിക്കണമെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അംഗീകരിക്കുകയും വിശ്വസിക്കുകയും റസൂൽ കൊണ്ടുവന്ന ആശയം ഉൾക്കൊള്ളുകയും വേണം. അപ്പോൾ മാത്രമാണ് ആ റഹ്മത്ത് സമ്പൂർണ്ണമാകുന്നത്. അതുകൊണ്ട് തന്നെ ആ ആ റഹ്മത്തിന്റെ അവകാശികളാണ്, അത് ലഭിക്കേണ്ടവരാണ് ലോകത്തെ മുഴുവൻ ജനങ്ങളും. അതുകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ഒരു റഹ്മത്ത് നമ്മൾ പരിചയപ്പെടുത്തുകയും റസൂലിനെ അവർക്ക് പരിചയപ്പെടുത്തുകയും റസൂലിനെ ഇത്തിബാ ചെയ്യുന്നതിലേക്ക്, റസൂലിനെ അംഗീകരിക്കുന്നതിലേക്ക്, വിശ്വസിക്കുന്നതിലേക്ക് ലോകത്തെ നാം കൊണ്ടുവരികയും വേണം. അതിനുള്ള സാഹചര്യങ്ങൾ നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഉള്ള സാഹചര്യം നമ്മൾ ഉപയോഗപ്പെടുത്തി നമ്മളതിനെ ശ്രമിക്കേണ്ടതുണ്ട്. അതാണ് ഈ റബീഅ നമുക്ക് നൽകുന്ന സന്ദേശം. ഈ പരിശുദ്ധ റബീഇൽ ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രഭാ പ്രകീർത്തനങ്ങൾ നമ്മൾ ആലപിക്കുമ്പോൾ, പ്രവാചകരെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ഈ ഒരു മഹത്തായ ദൗത്യമാണ് നാം നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. പ്രവാചക സ്നേഹിക്കു സ്നേഹികൾ ജീവിക്കുന്ന കാലത്തോളം പ്രവാചക പ്രകീർത്തനങ്ങളും ഇവിടെ ഉണ്ടാവും. അതുപോലെ പുണ്യനബിയുടെ ജനനം ഒരനുഗ്രഹമാണെങ്കിൽ ആ അനുഗ്രഹത്തിൽ സന്തോഷിക്കുന്നവരും ലോകാവസാനം വരെ ഉണ്ടാകും എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. സർവശക്തനായ അല്ലാഹു സുബ്ഹാനഹു വ തആല പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്തായ ജീവിത പാന്താവ് പിൻപറ്റിക്കൊണ്ട് യഥാർത്ഥ വിശ്വാസിയായി ജീവിച്ച് യഥാർത്ഥ വിശ്വാസിയായി മരിക്കുവാനും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുകൂടി സ്വർഗത്തിൽ പ്രവേശിക്കുവാനും നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
രസകരവും കൗതുകവും വിജ്ഞാനപ്രദവുമായ വീഡിയോകൾ തുടർന്നും ലഭിക്കുവാൻ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ഐക്കൺ അമർത്തുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.